തെറ്റുകളൊന്നും ചെയ്യാത്ത ത്രിമൂർത്തികളാം പെൺകിടാങ്ങളോ അച്ഛൻ തൻ ചിറകിൽ വളർന്നുവോ? ഒരു നാളെന്നച്ഛൻ പോയ സത്യം കണ്ടു ദീനരോദനത്താൽ തളർന്നു വീണോരു കുട്ടികൾ അമ്മതൻ കണ്ണിൽ രക്തം ചൊരിഞ്ഞു. നാണം മറയ്ക്കുവാനോ വിശപ്പിനായി അന്നം തരുവാനോ ആരുണ്ടീ ലോകത്തിൽ? കൊടുത്തു പരിചയിച്ചോരീ കൈകൾ പകച്ചു നിൽക്കും നേരം എത്തിയതോ യമഭടന്മാരല്ല, നരാധമന്മാർ രക്ഷിക്കുവാനല്ല. അച്ഛൻ തൻ സമ്പാദ്യമെല്ലാം വിഴുങ്ങാനായി സഹായിയായി ഓടിവന്നു ഞാൻ വക്കീലായി. പെട്ടെന്നൊരീ നിമിഷം തിരിച്ചറിഞ്ഞു, സഹായിയല്ലവൻ, കൊള്ളക്കാർ തൻ നേതാവാണവൻ. വിശന്നു തളർന്നോരമ്മ ശപിച്ചിതെന്നമ്മ, ഏഴകളാം നമ്മുടെ രക്തക്കണ്ണുനീരിനെ അമൃതായി കുടിക്കാൻ വന്നവൻ നീയോ? നിൻ മക്കൾക്കമൃതായി കുടിച്ചു ആർത്തട്ടഹസിക്കാൻ ഏഴകളാം അബലകൾ തൻ വിശപ്പിൻ വിളി വേണമെന്നോ? നമ്മൾ തൻ വിശപ്പിൻ വിളികൾ നിൻ കുടുംബത്തിൻ സദ്യയോ? നമ്മൾ തൻ ജീർണിച്ചോരു മണ്ണ് നിൻ കൊട്ടാരമോ? വിടില്ലെന്നച്ഛൻ, വിടില്ല എന്നച്ഛൻ, അന്നം തട്ടിയെടുത്തു നിൻ മക്കൾ ഭക്ഷിക്കയോ, ആർത്തട്ടഹസിച്ചുല്ലസിക്കയോ? നിനക്കു കൊട്ടാരം പണിയാൻ ഏഴകളാം നമ്മുടെ കണ്ണുനീർ തന്നെ വേണമെന്നോ? വിടില്ല ഭവാൻ, വിടില്ല ഭവാൻ, സത്യനാഥനാം പ്രപഞ്ചനാഥൻ കണക്കു പറയാതെ വിടില്ലവൻ. ഏഴകൾ തൻ കണ്ണുനീരിനാൽ നീ കെട്ടിയോരു കുടുംബമെല്ലാം കണക്കു പറയാനൊരു നാൾ എത്തുമെൻ പ്രപഞ്ചം. കൂട്ടവിശപ്പുതൻ വിളികളും അബലകളാം പൊന്നോമനകളുടെ കണ്ണുനീർ നിൻ പണമെന്ന കടലാസു ചാരമായി വന്നിടും. വിടില്ലെന്നച്ഛൻ, വിടില്ല എന്നച്ഛൻ.
വിടില്ലൊരു നാളും നിൻ കുടുംബത്തെ വിടില്ല എന്നച്ഛൻ. പെട്ടെന്നൊരു നാൾ നീയും തളർന്നു വീഴുമൊരു ദിനം, തളർന്നു വീഴും നിന്നെ നിൻ ചീട്ടുകൊട്ടാരം വീണുടയുമ്പോൾ നിൻ രക്തം പങ്കിടാനായി നിൻ കൂട്ടാളികൾ എത്തും നാൾ വിദൂരമല്ല വിദൂരമല്ല. എന്നച്ഛൻ വിടില്ല വിടില്ലൊരു നാളും രക്തദാഹികളെ എന്നച്ഛൻ വിടില്ല വിടില്ലൊരു നാളും. അന്യർ തന്നാദായം വാങ്ങിയതില്ല ഞങ്ങൾ, അന്യർ തന്നന്നം ഭക്ഷിച്ചതില്ല ഞങ്ങൾ. ഞങ്ങൾ തന്നന്നവും വസ്ത്രവും വാങ്ങിയോരു കുടുംബമേ, എല്ലാ കഥകൾ നെയ്തു പാവങ്ങൾ തൻ തലയിലിട്ടവനോ നീ. സമുദ്രം പോലെന്തിനു വന്നു നീ, സർവമുള്ളോരു സമുദ്രമേ നീ. എന്നച്ഛൻ തന്നതെല്ലാം ആർത്തി പൂണ്ടു തട്ടിയെടുക്കണമെന്നോ? ഇല്ല എന്നച്ഛൻ വിടില്ല വിടില്ലൊരു നാളും.